ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് മലയാള വർഷത്തെ കന്നി മാസത്തെ ജ്യോതിഷ ഫലങ്ങളാണ് ഞാൻ പ്രവചിക്കുന്നത്. അത് ഭരണി നക്ഷത്രത്തിൻ്റെയാണ്. ആ ഭരണി നക്ഷത്രത്തിലെ ഉള്ള ആൾക്കാർക്ക്, ഭരണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള എല്ലു പരമായ അസ്ഥി പരമായ അസുഖങ്ങളുള്ളവർക്ക്, അതിൻ്റെ വേദനയോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഉള്ളവർക്ക്, ഇതിപ്പം വാദത്തിൻ്റെ മൂലമോ അല്ലെങ്കിൽ ഒടിവ് ചതവ് മൂലമോ ഉള്ള അസുഖമുള്ളവർക്ക് അതിൽ നിന്നെല്ലാം അവർക്ക് മോചനം ലഭിക്കുന്നു, പൂർണ്ണമായി ഭേദമാക്കാം. ഏതു കാര്യത്തിന് ഇറങ്ങിത്തിരിച്ചാലും ഏറെക്കുറെ ആ ഇറങ്ങിത്തിരിക്കുന്ന കാര്യങ്ങളെല്ലാം നടന്നു കിട്ടേണ്ട സാധ്യതയുണ്ട്. ധനപരമായ കാര്യത്തിനും നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. ശത്രുപരമായി നീങ്ങിക്കൊണ്ടിരുന്ന പലരും നിങ്ങളുടെ മിത്രങ്ങളായിട്ട് വരാനുള്ള സാധ്യത കാണുന്നു. സാധാരണക്കാർക്കും പല വഴികളിലൂടെ സാമ്പത്തിക നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. ഉദ്യോഗസ്ഥർക്ക് പ്രൊമോഷനോ ഇഷ്ട സ്ഥലത്തേക്കോ ട്രാൻസ്ഫറോ ലഭിക്കുന്നതിനുള്ള സാധ്യതയുണ്ട്. ഉദരം, കണ്ണ് ഇവയുടെ രോഗത്താൽ കഷ്ടപ്പെടുന്നവർക്ക് ഈ മാസം തീർച്ചയായിട്ടും അവർക്ക് സൗഖ്യം ലഭിക്കുന്നതാണ്. ഇനി ഏത് നക്ഷത്രത്തിനായിരുന്നാലും ശരി, അതായത് ഗ്രഹങ്ങളുടെ ഇപ്പം നിൽക്കുന്ന മോശാവസ്ഥ, അതായത് മോശ സ്ഥാനത്താണ് നിൽക്കുന്നതെങ്കിൽ നമുക്ക് വളരെ മോശപ്പെട്ട ഒരു അനുഭവങ്ങളായിരിക്കും അല്ലെങ്കിൽ ഫലങ്ങളായിരിക്കും നമുക്ക് പ്രതീക്ഷിക്കുക. പതിനാറ് വയസ്സിന് മുകളിലുള്ള ഭരണി നക്ഷത്രക്കാരെ മാത്രമേ ഏഴര ശനി ബാധിക്കൂ. അതിന് താഴോട്ടുള്ള കുട്ടികളെ ഒന്നും ഏഴര ശനി ബാധിക്കുകയില്ല. സൂക്ഷിച്ചില്ലെങ്കിൽ ഗൃഹനിർമ്മാണത്തിൽ നഷ്ടം വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഓരോ ഘട്ടത്തിലും അത് സൂക്ഷിക്കുക. ഗൃഹനിർമ്മിതിക്കുള്ള അനുമതി സർട്ടിഫിക്കറ്റുകളൊക്കെ കിട്ടുന്നതിനുമുള്ള ഒരു തടസ്സങ്ങൾ കാണുന്നു. ആ തടസ്സങ്ങൾ എവിടെയാണെന്നുള്ളത് നിങ്ങൾ കണ്ടുപിടിക്കുക. അതുപോലെ ലഭിക്കേണ്ടിയിരുന്ന പ്രൊമോഷൻ ലഭ്യമാകാതെ കാലതാമസം വരാം. അതിന് എന്താണ് തടസ്സമെന്ന് നിങ്ങൾ കണ്ടുപിടിച്ചിട്ട് അതിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുക. തടസ്സങ്ങൾ മാറിക്കിട്ടി നിങ്ങൾക്ക് പ്രൊമോഷൻ കിട്ടും. അതുപോലെ തന്നെ ചില ആൾക്കാർക്ക് ആ പ്രൊമോഷനെ തടസ്സപ്പെടുത്തി വച്ചിരിക്കുന്നത് എൻ ഒ സി പോലുള്ള നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ് പോലുള്ള ചിലതൊക്കെ കിട്ടേണ്ട സാധ്യതയുണ്ട്, ഉണ്ട്, താമസം ഉണ്ടാവും. അതുപോലെ തന്നെ ജാതി പ്രൊമോഷനാണെങ്കിൽ ജാതി സർട്ടിഫിക്കറ്റിൻ്റെയൊക്കെ ആവശ്യം വരും. അതെല്ലാം നേരത്തെ കരുതി വയ്ക്കുക. ദശാസന്ധി കൂടി പരിശോധിച്ചാലേ കൃത്യമായ പ്രവചനം സാധ്യമാകൂ. ഒരു കുടുംബത്തിലെല്ലാവർക്കും നല്ല ഗ്രഹങ്ങളുടെ ദശാസന്ധികളാണ് നടക്കണമെങ്കിൽ തീർച്ചയായിട്ടും നല്ല ഫലങ്ങൾ ലഭിക്കും. നേരെ മറിച്ച് മോശ മോശം ഗ്രഹങ്ങളുടെ ദശാസന്ധികളോ ഗ്രഹപകർച്ചകളാണ് നടക്കുന്നതെങ്കിൽ തീർച്ചയായും മോശഫലങ്ങളായിരിക്കും നമുക്ക് ലഭ്യമാവുക. എന്തായിരുന്നാലും ഒരു ജ്യോതിഷ പണ്ഡിതനെ കണ്ട് ജാതക പരിശോധന നടത്തി അദ്ദേഹത്തിൻ്റെ അഭിപ്രായ പ്രകാരം പൂജകൾ ആവശ്യമാണെങ്കിൽ കഴിയുന്ന പൂജകളൊക്കെ ചെയ്യുക. അല്ലെങ്കിൽ ക്ഷേത്രങ്ങളിൽ പോയോ വീട്ടിലിരുന്നോ പ്രാർത്ഥിക്കുക. അപ്പോൾ ആ ജാതക ദോഷങ്ങളൊക്കെ മാറിക്കിട്ടും.
പാവങ്ങളെ ഏതെങ്കിലും രീതിയിൽ സഹായിക്കാൻ നോക്കുക. ധനപരമായിട്ടോ അല്ലെങ്കിൽ ധാന്യങ്ങൾ കൊണ്ടോ എന്തെങ്കിലും രീതിയിൽ നിങ്ങളാൽ കഴിയുന്ന സഹായങ്ങൾ ചെയ്തു കൊടുക്കുക. അപ്പോൾ ജാതകദോഷങ്ങൾ ഏറെക്കുറെയൊക്കെ മാറുന്നതാണ്. അത് പക്ഷേ ഈ സഹായിക്കുന്നത്, അതായത് എന്ത് സഹായം ചെയ്താലും അത് അർഹതയുള്ളവർക്ക് മാത്രമേ ചെയ്യാവൂ എന്നുള്ളതാണ്. നിങ്ങൾക്ക് ജ്യോതിഷപരമായോ പൂജാപരമായോ വാസ്തുപരമായോ മുഹൂർത്തപരമായോ ഉള്ള കാര്യങ്ങൾക്ക് എന്നെ ഫോണിലോ വാട്സപ്പിലോ ബന്ധപ്പെടുക. നിങ്ങൾക്ക് സർവ്വവിധ സുഖ സമ്പൽ സമൃദ്ധി ദീർഘായുസ് ആയുസ് ആരോഗ്യ സൗഭാഗ്യങ്ങൾ ഭഗവാൻ നൽകുമാറാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.